ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ അത് ഒരു ഗ്ലാസിൻ്റെ ജാറിങ്ങനെ കാണണമെന്നല്ലേ. ഇത് കാന്താരി മുളകാണ് കേട്ടോ. ഈ കാന്താരി മുളക് ഞാൻ ഒരു ഗ്ലാസിൻ്റെ ജാറിലിട്ട് അടച്ചു വെച്ചിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അതെന്തിനാണ്, എങ്ങനെയാണ് ഇട്ട് വെച്ചേക്കണതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണ്, എന്തിനാണ് ഈ കാന്താരി മുളക് ഇങ്ങനെ ഇട്ട് വെച്ചേക്കണത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീട്ടിലുണ്ടായ കാന്താരി മുളക് തന്നെയാണ് കേട്ടോ പൊട്ടിച്ച് കൊണ്ടുവന്നത്. കുറച്ച് വെള്ളക്കാന്താരി ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളക്കാന്താരിയും പച്ച കാന്താരിയും അതിൽ കുറേ പഴുത്തതൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൂടി ഞാൻ നല്ല പൊട്ടിച്ച് കൊണ്ടുവന്ന് നല്ല പോലെ കഴുകി കൊണ്ടുവന്നു കേട്ടോ. അതിനുശേഷം അതൊരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം തന്നെ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണ് കല്ലുപ്പ് ആദ്യം തന്നെ കല്ലുപ്പ് അടിയിലിട്ട് കൊടുത്തു. കല്ലുപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ ഈ കഴുകി വെച്ചിരുന്ന കാന്താരി മുളക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഇത് കൊളസ്ട്രോൾ കുറയാനൊക്കെ നല്ലതാണെന്നല്ലേ പറയുന്നത് കാന്താരി മുളക്. ഈ കാന്താരി മുളകിന് ഭയങ്കര വിലയാണ് കേട്ടോ. മാർക്കറ്റിലൊക്കെ ഭയങ്കര വിലയാണ് ഈ കാന്താരി മുളകിന്. അപ്പോൾ പച്ചക്കാന്താരിയൊക്കെ വീട്ടിൽ തന്നെ മുളച്ചുണ്ടായതാണ് കേട്ടോ. മഴ പെയ്തപ്പോൾ തന്നെ മുളച്ചുണ്ടായതാണ് പച്ചക്കാന്താരി. വെള്ളക്കാന്താരി പിന്നെ ഞാൻ വെച്ച് പിടിപ്പിച്ചതാണ്. ഈ കൊളസ്ട്രോളിന് പറ്റിയ മരുന്നാണെന്നാണ് പറയുന്നത് ഈ കാന്താരി മുളക്. ഇതില്ലെങ്കിലും നമുക്കിതൊരു കഷ്ണം ഇങ്ങനെ ദിവസം കടിച്ച് തന്നെ, അല്ലെങ്കിൽ ഊണ് കഴിക്കുമ്പോൾ രണ്ട് കാന്താരി മുളക് എടുത്ത് ഇങ്ങനെ ചവച്ച് തിന്നാൻ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഉപ്പും മുളകും കൂടി ഇങ്ങനെ ഇടകലർത്തി ഇടകലർത്തി ഇങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിനുശേഷം അത് നിറച്ച് വിനീഗർ ഒഴിച്ചു കൊടുത്തു, സിന്തറ്റിക് വിനീഗർ. അത് മുങ്ങാൻ മാത്രം സിന്തറ്റിക് വിനീഗർ ഒഴിച്ച് നല്ലപോലെ കുലുക്കി അടച്ചു വെച്ചു കേട്ടോ. കൊളസ്ട്രോൾ കുറയാനായിട്ട് ഏറ്റവും നല്ല മരുന്നാണ് ഈ കാന്താരി മുളക് ആണെന്നാണ് പറയുന്നത്. ഇത് നല്ലപോലെ കുലുക്കി നല്ലപോലെ അടച്ചു വെച്ചു. ഇതിപ്പോൾ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചോളണമെന്നൊന്നുമില്ല കേട്ടോ. അത് പുറത്ത് വെച്ചാലും മതി. ഒരു നാലൊക്കെ ദിവസം കഴിയുമ്പോഴേക്കും ഈ മുളക് നല്ലപോലെ ഇങ്ങനെ അവിയും ഈ വിനീഗറിൽ കിടന്നിട്ട്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ, ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.